നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. ഞാൻ ഈ സ്ക്രീൻ കാസ്റ്റ് ചെയ്തപ്പോൾ, ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, അറിയാൻ പാടില്ലാത്തവരുണ്ടാവുമായിരിക്കും കേട്ടോ. എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം ഞാൻ മോണിറ്റൈസേഷൻ ആയ കാര്യം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആയതെന്നും പെട്ടെന്ന് പെട്ടെന്ന് വെച്ചാൽ 5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനായി. ഞാനാകില്ല എന്ന് കരുതിയിരുന്ന ചാനലാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഞാൻ ഫുൾ മോണി തന്നെ ആയത്. എല്ലാവരും സാധാരണ മിക്ക ആൾക്കാരും ഹാഫ് മോണിക്ക് അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസം കൂടെ കാത്തിരുന്നിട്ടാണ് വാച്ച് അവർ ഒപ്പിച്ചിട്ടാണ് ഫുൾ മോണി ആകുന്നത്. പക്ഷേ വിഷമിച്ചും സങ്കടപ്പെട്ടും എപ്പം ഞാൻ മോണിയാകുമെന്ന് ചിന്തിച്ചിരുന്ന ഞാൻ ഫുൾ മോണിയായി. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. അതിനും കൂടിയാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഫുൾ മോണി ആയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഈ 5 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് 2250 സംതിങ് വാച്ച് അവറേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് ഇനി 6 മാസം 5 മാസം കഴിഞ്ഞു, ഇനി കുറച്ച് നാളുകളുള്ളെങ്കിൽ പോലും ഈ 2500 വാച്ച് അവർ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് എൻ്റെ ഒരു ഹോം ടൂറിൽ നിന്നായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ ഒരു വീഡിയോ ഒന്നും ഇല്ല. പിന്നെ എനിക്ക് ലൈവിലാണെങ്കിൽ ഒരു മനുഷ്യനും വരുന്നില്ല. ടുഗദർ ലൈവ് ഇട്ടാലും അല്ലാത്ത ലൈവ് ഇട്ടാലും ആരും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ ഞാനിരിക്കും ഭയങ്കര ഡിപ്രഷൻ അടിച്ചിരുന്ന ഒരു സമയത്താണ് അപ്പോൾ ഞാൻ ഈ സ്ക്രീൻ കാസ്റ്റിനെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മൊബൈലിൽ ഗ്രീൻ സ്ക്രീൻ എന്ന ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഈ സ്ക്രീൻ കാസ്റ്റ് ചെയ്യാനുള്ള രീതി, അപ്പോൾ എനിക്ക് പേടിയാണ് ഈ സ്ക്രീൻ കാസ്റ്റ് സാധാരണ ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിലുള്ളതെല്ലാം ഫ്രണ്ടിലേക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്കത് പേടിച്ചിട്ട് ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഡിപ്രഷൻ അടിച്ചിട്ട് ഭയങ്കര നിൽക്കാൻ പാടാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ ചെയ്ത കാര്യം, ഞാൻ നമ്മുടെ ഗ്രീൻ സ്ക്രീൻ അല്ല സോറി നമ്മുടെ സ്ക്രീൻ കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. സ്ക്രീൻ കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ദിവസം ഞാൻ ഫുള്ളും സ്ക്രീൻ കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ വാച്ച് അവർ നോക്കിയപ്പോൾ 3300 വാച്ച് അവർ ആയായിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതം തോന്നി, ഇത്ര പെട്ടെന്ന് ഞാൻ ഹാഫ് മോണി ആകുന്നു. പെട്ടെന്ന് കുറുമ്പീസിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഹാഫ് മോണിക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാനായിരുന്നു. വിളിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഞാൻ റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ലൈവ് ഞാൻ കണ്ടിന്യൂ ചെയ്തു. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞ് 2 ദിവസം കൂടി സ്ക്രീൻ കാസ്റ്റ് ഇതുപോലെ ഞാൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻ PSC question ആട്ടോ ഞാൻ വെച്ചത്. അങ്ങനെ ഞാൻ പിറ്റത്തെ ദിവസവും ഞാൻ ഈ സ്ക്രീൻ കാസ്റ്റ് തന്നെ ചെയ്തു. അപ്പോൾ ഇത്രയും ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇടാനുള്ളൊരു ആകാംക്ഷ കൂടി. അപ്പോൾ ഞാൻ പിന്നെയും സ്ക്രീൻ കാസ്റ്റ് ചെയ്തു. അന്ന് എനിക്ക് 501 സബും കിട്ടി.
വാച്ച് അവർ എത്രയെന്ന് എനിക്കറിയില്ലല്ലോ. 2 ദിവസം ഞാൻ കുറുമ്പീസിനെ വിളിച്ചിട്ട് ചോദിച്ചു, എനിക്കിങ്ങനെ വാച്ച് അവർ എത്രയെന്ന് നോക്കാൻ പറ്റുന്നില്ല, ഒന്ന് നോക്കിയിട്ട് പറയാമോ എന്ന് ചോദിച്ചു. പറഞ്ഞു എനിക്ക് 8000 സംതിങ് വാച്ച് അവറായി എന്ന്. എന്ത് സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം വെച്ചാൽ ഞാൻ ഹാഫ് മോണിക്കാണ് അപ്ലൈ ചെയ്തത്, പക്ഷേ എനിക്ക് ഫുൾ മോണി തന്നെ ഞാനായി. ഞാൻ അതിൻ്റെ തെളിവ് സഹിതം ഈ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട് എൻ്റെ വാച്ച് അവർ 8000 സംതിങ് ആയത്. ഞാൻ നുണ പറയണതല്ല, എൻ്റെ ലൈവ് നിങ്ങൾ പോയി നോക്കിക്കോ. 200K, 84K, 100K, 130K ഒക്കെ ലൈവ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നിങ്ങൾ ലൈവ് ഇടുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും PSC ക്വസ്റ്റിനോ അല്ലെങ്കിൽ കുസൃതി ചോദ്യമോ ഇട്ട് നിങ്ങൾ ലൈവ് ചെയ്തോ, നിങ്ങൾ ഉറപ്പായിട്ടും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവുമെന്ന് ഞാൻ പറയുന്നു. എനിക്ക് കിട്ടിയ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയണത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. ഞാൻ ഈ സ്ക്രീൻ കാസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ലൈവിൽ വന്ന് പറഞ്ഞു ഇതിന് എനിക്ക് മോണിറ്റൈസേഷൻ ആവില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്താ എൻ്റെ ചാനൽ മെച്ചാവില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇരുട്ടത്ത് ലൈവ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഞാൻ ഇപ്പോഴാണ് ഫേസ് കാണിച്ച് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇപ്പോഴാണ് ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അന്നേരം എല്ലാവരും പറഞ്ഞു ഫേസ് കാണിക്കാതെ വീഡിയോ ചെയ്ത് ഇരുട്ടത്തിരുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ ആവില്ല. ഇല്ല, അതെല്ലാം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയാം, അതെല്ലാം ചുമ്മാ പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെയാണ് ലൈവ് ചെയ്തതും. ഞാൻ സൈലൻറ്റ് ലൈവ് ഇട്ടിട്ട് ഇടയ്ക്ക് വന്ന് ഞാൻ വോയിസ് കൊടുക്കും. വോയിസ് കൊടുത്തിട്ടാണ് ഞാൻ ഇത്രയും വാച്ച് അവർ ഒപ്പിച്ചത്. പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് 12,000 സംതിങ് വാച്ച് അവർ ആയിരുന്നു. പിന്നെ നമുക്ക് വാച്ച് അവറിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ ഇടയ്ക്കും ഇടയ്ക്കൊക്കെയാണ് ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി സങ്കടപ്പെട്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തോ, സ്ക്രീൻ കാസ്റ്റ് അല്ലെങ്കിൽ കുസൃതി ചോദ്യം എന്തെങ്കിലും സ്ക്രീനിൽ വെച്ചിട്ട് നിങ്ങൾ ഫുള്ളും 2-3 ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ഉറപ്പായിട്ട് മോണിറ്റൈസേഷൻ ആയിരിക്കും ഞാൻ പറയുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എൻ്റെ കൂടെ നിന്ന 2 പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് മോണിറ്റൈസേഷനായി. ഇനി ഒരാളും കൂടെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. അവരും എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവട്ടെ. ഞാൻ ഉയർന്നു വരുമ്പോൾ മറ്റുള്ളവരെയും കൂടെ കൈപിടിച്ച് കയറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അല്ലാതെ ഞാൻ മോണിറ്റൈസേഷനായി അയ്യോ ഇനി ഇതാരോടും പറയണ്ട അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും എനിക്കുണ്ടായ അനുഭവം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടെയും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.